മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം വിതുരയിൽ മകന്റെ ചോറൂണ് ദിവസം യുവാവ് ജീവനൊടുക്കി. പെരിയത്തുപാറ സ്വദേശി അമൽ കൃഷ്ണയാണ് മരിച്ചത്. കടബാധ്യതയാണ് മരണകാരണമെന്നാണ് നിഗമനം. തിരുവനന്തപുരം വിതുരയിൽ മകന്റെ ചോറൂണ് ദിവസം യുവാവ് ജീവനൊടുക്കിയിരിക്കുകയാണ്. പെരിയത്തുപാറ സ്വദേശി അമൽ കൃഷ്ണയാണ് മരിച്ചത്. കടബാധ്യതയാണ് മരണകാരണമെന്നാണ് നിഗമനം. മകന്റെ ചോറൂണ് ദിവസമാണ് യുവാവ് കടബാധ്യതയെ തുടർന്ന് ജീവനൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. പെരിയത്തുപാറ സ്വദേശി അമൽ കൃഷ്ണയാണ് ജീവനൊടുക്കിയത്. അദ്ദേഹത്തിന്റെ സമീപത്തായി ഒരു ആത്മഹത്യാ കുറിപ്പും കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കത്തിൽ കടബാധ്യത കാരണമാണ് ആത്മഹത്യ ജീവനൊടുക്കാൻ കാരണമെന്നാണ് പറയുന്നത്. വിതുര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വിതുര മണലയം പുഷ്പാലയം വീട്ടിൽ അമൽ കൃഷ്ണയാണ് ജീവനൊടുക്കിയത്. അമലിന്റെ മകന്റെ ചോറൂണ് ദിവസമാണ് അമൽ ജീവനൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. വീട്ടുകാർ ചോറ് കൊടുത്തുകൊണ്ടിരുന്ന സമയത്താണ് അമൽ ജീവനൊടുക്കിയത്. മൃതദേഹത്തിന് സമീപത്ത് നിന്നുമായി ആത്മഹത്യാ കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. വിതുര പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.